നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയക്കേറെ സുപരിചിതരാണ് നടിയും അവതാരകയുമായ pearle maaney. പേളിക്കൊപ്പം ഭർത്താവ് ശ്രീനിഷും മക്കളായ നിതയും നിറ്റാരയും എല്ലാം ആരാധകർക്കുമേറെ സുപരിചിതരാണ്. കുടുംബത്തിനൊപ്പമായി തന്നെ കരിയറിന് പ്രാധാന്യം നൽകുന്നുണ്ട് പേളി. യൂട്യൂബർ, അവതാരക, നടി എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയമായ താരമാണ് pearle maaney. യൂട്യൂബിൽ പേളി ഏത് വീഡിയോ പങ്കുവച്ചാലും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിക്കാറുണ്ട്. ബിഗ് ബോസിൽ മത്സരിച്ചതോടെയായിരുന്നു പ്രേക്ഷകർ പേളിയെ അടുത്തറിഞ്ഞത്. വ്യക്തിജീവിതത്തെക്കുറിച്ചും കരിയറിലെ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം താരം തുറന്നു പറഞ്ഞിരുന്നു. ഷോയിലെ സഹതാരമായ sreenish aravind ഉമായി പ്രണയത്തിലായതും ആ ബന്ധം ജീവിതത്തിലേക്ക് പകർത്തിയതുമെല്ലാം പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണ്. യൂട്യൂബ് ചാനലിലൂടെയും മറ്റും വിശേഷങ്ങൾ പറഞ്ഞ താരങ്ങൾ എത്തുന്നതും പതിവാണ്. ഇപ്പോഴിതാ തിരക്ക് പിടിച്ച ഒരു ദിവസത്തെ വിശേഷമാണ് പേളി ഏറ്റവും പുതിയ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. നിലു ബേബിയുടെ നാലാം പിറന്നാളിന്റെ തിരക്കുകളുണ്ട്. അതിനുവേണ്ടി ചെന്നൈയിൽ നിന്നും വന്ന ശ്രീനിയുടെ കുടുംബത്തെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിക്ക് ചെയ്തു വന്നു. അതിനുശേഷം അവർക്ക് ഭക്ഷണമൊക്കെ നൽകി മക്കളുടെ കാര്യങ്ങളും ഓക്കെയാക്കി പേളി ഓഫീസിലേക്കെത്തി. ഗണപതിയും നസ്ലിയും എത്തുന്ന അടുത്ത വീഡിയോ ഇന്റർവ്യൂവിന്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ എല്ലാ വിശേഷങ്ങളാണ് പുതിയ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇത്തവണ സെൽഫ് മേക്കപ്പ് ആയിരുന്നില്ല, പേളിയെ മേക്കപ്പ് ചെയ്യാൻ ഒരു ടീം വന്നിരുന്നു. അവരോട് സംസാരിക്കവെയാണ് തന്റെ മുഖത്ത് ഇത്രയും കുരുക്കൾ വരാൻ കാരണം ശ്രീനിയാണെന്ന് പേളി പറയുന്നത്. ശ്രീനി എന്നെ പ്രണയിക്കുന്നത് കൊണ്ടാണ് മുഖത്ത് ഇങ്ങനെ കുരുക്കൾ വരുന്നത്. ശ്രീനിക്ക് അല്പം പ്രണയം കുറയ്ക്കാൻ കഴിയുമോ? ഷൂട്ടുള്ളപ്പോൾ മനഃപൂർവ്വം എന്നെ സ്നേഹിക്കുന്നതാണ് മുഖത്ത് ഇത്രയും കുരുക്കൾ വരാൻ എന്നാണ് പേളി പറയുന്നത്. pearle maaney ഷോയിലെ വീഡിയോ ഇന്റർവ്യൂവിൽ ഇത്തവണ പേളിക്ക് സ്പെഷ്യൽ ലുക്കാണ്. മുടി സ്ട്രൈറ്റ് ചെയ്തു. ഇത് കണ്ട പലരും നെഗറ്റീവ് പറഞ്ഞേക്കാം. ചേച്ചി ഇത് ചേരുന്നില്ല, കേളി ഹെയർ തന്നെയാണ് നല്ലതെന്ന് പറയുമായിരിക്കാം. പക്ഷെ ചിലപ്പോഴൊക്കെ ഈ മാറ്റം താൻ ആഗ്രഹിക്കുന്നു എന്നാണ് പേളി പറയുന്നത്. കേളി ഹെയർ തന്നെയാണ് ബെറ്റർ, പക്ഷേ ഇതും ഒട്ടും മോശമല്ല എന്നാണ് വീഡിയോയ്ക്ക് താഴെ ആളുകളുടെ കമന്റ്. നീലുവിന്റെ ബർത്ത്ഡേ വിശേഷങ്ങളൊന്നും പുതിയ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ആ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ വിശദമായി പങ്കുവയ്ക്കുമെന്നും പറഞ്ഞാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അതേസമയം pearle maaney ഷോയിലെത്തിയപ്പോൾ പേളി മാണിയെക്കുറിച്ച് പ്രിയാമണി പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നത്. അന്ന് പേളിക്കായിരുന്നു ഫാൻസ് കൂടുതൽ. ലുലു മാളിലേക്ക് പോകുമ്പോൾ പേളിയായിരുന്നു ഡ്രൈവ് ചെയ്തത്. ഈ കഥ ശ്രീനിക്ക് അറിയാമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു പേളിയുടെ മറുപടി. എന്റെ ഫ്രണ്ട്സ് വരുമ്പോഴാണ് പല കഥകളും കേട്ടാണോ എന്ന് ചോദിക്കുന്നത്. ഇനി ധൈര്യമായിട്ട് പറഞ്ഞു, എന്തായാലും രണ്ട് പിള്ളേരായെന്നും പേളി പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു സിനിമ കാണണമെന്ന് പറഞ്ഞായിരുന്നു അന്ന് ഷൂട്ടിന് ശേഷം ബ്രേക്ക് എടുത്തത്. ഡി ഫോർ ഡാൻസ് സമയത്തെ രസകരമായൊരു സംഭവത്തെക്കുറിച്ചായിരുന്നു പ്രിയാമണി സംസാരിച്ചത്. ബാഹുബലി കാണാനായിരുന്നു ഞങ്ങൾ പോയത്. തെലുങ്ക് വർഷനായിരുന്നു. എനിക്കും പ്രസന്നയ്ക്കും തെലുങ്ക് അറിയാം. പേളിയും ജി പിയും നീരവും നോക്കിയിരിക്കും, അതായിരുന്നു അവസ്ഥ. ലുലുമാൾ എത്തിയപ്പോൾ പേളി പാർക്കിംഗ് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കുറെ സമയം എടുത്തിട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയമുണ്ടായിരുന്നുവെങ്കിൽ ഒരു എപ്പിസോഡ് തന്നെ ഷൂട്ട് ചെയ്യാമെന്നായിരുന്നു പ്രസന്നയുടെ കമന്റ്. സിനിമ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ വലിയ ജനക്കൂട്ടമായിരുന്നു പുറത്ത്. തലയിൽ തുണിയിട്ട് മുഖം മറയ്ക്കുകയായിരുന്നു ഞങ്ങൾ. ഡി ഫോർ ഡാൻസ് അത്രയേറെ പോപ്പുലർ ആയിരുന്നു അന്ന്. പേളി അവിടെ നിന്ന് വിളിച്ചു കൂവുകയായിരുന്നു. കുറെ പേർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളായിരുന്നു അന്ന് പേളിയുടെ ബോഡി ഗാർഡ്സ്. പേളി അങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും പുള്ളിക്കാരി കേൾക്കുന്നുണ്ടായിരുന്നില്ല. എനിക്കിത് ആദ്യത്തെ അനുഭവമായിരുന്നല്ലോ. ആ ഒരു ഇതിലായിരുന്നു ഞാൻ എന്നായിരുന്നു പേളിയുടെ മറുപടി. പാർക്കിംഗ് സ്ഥലത്തും ഭയങ്കര ക്രൗഡായിരുന്നു. ഡി ഫോർ ഡാൻസ് ഷൂട്ടിനും മുൻപും ശേഷവുമായി ഒത്തിരി കഥകളുണ്ട്. ഇതുപോലെ ഡി ഫോർ ഡാൻസുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പേളിയും പ്രതീഷും അവതാരകരായി സിനിമയ്ക്ക് വോയിസ് ഓവർ കൊടുത്തത് ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കുന്നുണ്ട്. പേളിയുടെ അന്നത്തെ എൻട്രി ഒരിക്കലും മറക്കില്ല. അത് സ്ക്രിപ്റ്റഡ് ആയിരുന്നു എന്ന് പലരും ചോദിക്കാറുണ്ട്. ഭയങ്കര എൻട്രി വേണമെന്ന് പേളി പറഞ്ഞിരുന്നു. അതൊന്നും പ്ലാൻഡ് ആയിരുന്നില്ല, സ്ക്രിപ്റ്റഡ് ആയിരുന്നുമില്ല. നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. പേളി റെഡിയാണെന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് സംഭവിക്കുകയായിരുന്നു. പേളിയുടെ റിയാക്ഷനും ഒറിജിനൽ ആയിരുന്നു. എങ്ങനെയെങ്കിലും പേളി ഇറങ്ങി വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പേളിയും ജിപിയും ആദിലും ഒക്കെയായിരുന്നു അവിടെ ചീത്തവിളി കേട്ടിരുന്നത് എന്നും പ്രിയമാണി പറഞ്ഞു. ബിഗ് ബോസിൽ നിന്നും പുറത്തെത്തിയ ശേഷമാണ് പേളിയും ശ്രീനിഷും വിവാഹിതരാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് അഞ്ചിനാണ് പേളിമാണിയും ശ്രീനിഷും വിവാഹിതരായത്. ആദ്യം ക്രിസ്ത്യൻ ആചാരപ്രകാരവും പിന്നീട് ഹിന്ദു ആചാരപ്രകാരവും വിവാഹം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മാസത്തിലാണ് നില ജനിക്കുന്നത്. അതേസമയം ബിഗ് ബോസിൽ പോയതോടെ തനിക്ക് ക്ലോസ്ട്രോഫോബിയ വന്നെന്ന് വെളിപ്പെടുത്തി pearle maaney രംഗത്തെത്തിയിരുന്നു. അങ്ങനെ ഒരു പേടിയും ഇല്ലാത്ത ഒരാളായിരുന്നു താൻ. ബിഗ് ബോസിലെ കോർണർ ഏരിയകളിൽ താൻ ഒളിച്ചിരുന്നു. ബാത്റൂമിൽ അധിക നേരം പോയി ഇരിക്കാൻ കഴിയില്ല. ഹൗസിൽ അത്രയും ദിവസം എങ്ങനെ താമസിച്ചു എന്ന് തനിക്ക് അറിയില്ല എന്നാണ് പേളി പറയുന്നത്. അജു വർഗീസും നീരജ് മാധവുമായും ബിഗ് ബോസ് ഷോ അനുഭവം സംസാരിക്കവെയായിരുന്നു പേളി ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നത്. ക്ലോസ്ട്രോഫോബിയ ഇല്ലാത്ത ആളായിരുന്നു ഞാൻ. പക്ഷേ ബിഗ് ബോസിൽ പോയതോടെ അത് വന്നു. പുറത്തിറങ്ങാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ ഫോബിയ വന്നത്. ഹൗസിലായിരുന്നപ്പോൾ ചില സമയങ്ങളിൽ പുറത്തു പോകണമെന്ന് തോന്നുമായിരുന്നു. നമ്മളെ ചുറ്റി എപ്പോഴും ക്യാമറയുണ്ട്. എവിടെയും പോയി ഒളിച്ചിരിക്കാനും പറ്റില്ല. ബാത്റൂമിൽ പോയാൽ മാത്രമാണ് ഏകാന്തമായി ഇതിൽ നിന്നെല്ലാം വിട്ടിരിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും പോകണമെന്നുള്ള തോന്നലൊക്കെ വന്നു. ഹൗസിലെ കോർണർ ഏരിയകളിലാണ് ഞാൻ ഹൈഡ് ചെയ്തിരിക്കുന്നത്. അത്തരം സമയങ്ങളിൽ ഞാൻ ഞാനായിരുന്നു. ബാത്റൂമിൽ അധിക നേരം പോയി ഇരിക്കാൻ കഴിയില്ല. കുറെ നേരം ബാത്റൂമിൽ ചിലവിട്ടു നിന്ന് പറഞ്ഞ് വേറെ പ്രശ്നം വരും. അവസാനമായപ്പോഴേക്കും അതെന്നെ ഒരുപാട് ട്രിഗർ ചെയ്തു. നൂറ് ദിവസം ഞാൻ ഹൗസിൽ നിന്നു. പക്ഷേ എങ്ങനെ നിന്നു എന്ന് എനിക്ക് അറിയില്ല. ഇനി ഒരിക്കൽ കൂടി അതുപോലെ പോയി നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഹൗസിൽ പോയതുകൊണ്ട് വന്ന ഡിഫറൻസ് രണ്ട് ട്രോഫി വീട്ടിൽ ഇരിക്കുന്നുണ്ടെന്നതാണ്. ക്ഷമയൊന്നും വന്നില്ല. പക്ഷേ ഇനി എനിക്ക് എന്തും തരണം ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് വന്നാൽ ഇനി ഒന്നും നമുക്കൊരു പ്രശ്നമേ അല്ല എന്ന് തോന്നും. കുക്കിംഗ് അറിയാവുന്നത് കൊണ്ട് ഹൗസിൽ ജീവിക്കാൻ പറ്റുമെന്ന് അവിടേക്ക് പോയപ്പോൾ എനിക്കറിയാമായിരുന്നു എന്നാണ് pearle maaney പറഞ്ഞത്. ബിഗ് ബോസിൽ നിന്നും പുറത്തെത്തിയ ശേഷമാണ് പേളിയും ശ്രീനിഷും വിവാഹിതരാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് അഞ്ചിനാണ് പേളി മാണിയും ശ്രീനിഷും വിവാഹിതരായത്. ആദ്യം ക്രിസ്ത്യൻ ആചാരപ്രകാരവും പിന്നീട് ഹിന്ദു ആചാരപ്രകാരവും വിവാഹം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മാസത്തിലായിരുന്നു നില ജനിക്കുന്നത്. വിവാഹ വാർഷിക ദിനവും മകളുടെ പിറന്നാളും എല്ലാം ഇരുവരും ആഘോഷമാക്കി മാറ്റാറുണ്ട്. ഇരുവരുടെയും പ്രണയവും വിവാഹവും എല്ലാം തന്നെ ആരാധകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരങ്ങൾ രണ്ടാളും തങ്ങളുടെ വിശേഷങ്ങളും ചിത്രങ്ങളും തന്നെ പങ്കുവച്ചെത്താറുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അത് വാർത്തയാകുന്നതും. എന്നാൽ ബിഗ് ബോസിൽ വെച്ച് പ്രണയത്തിലായ ഇരുവരും മത്സരത്തിലെ നിലനിൽപ്പിന് വേണ്ടി അഭിനയിക്കുകയാണെന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ക്യാമറയ്ക്ക് മുന്നിലെ രഹസ്യ സംസാരം വൈറലായി മാറിയതോടെയായിരുന്നു മോഹൻലാലും ഇതേക്കുറിച്ച് ചോദിച്ചത്. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഒന്നാവാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് പേളിയും ശ്രീനിഷും വിവാഹിതരായത്. മകൾ നിലയെ ഗർഭിണിയായപ്പോൾ മുതൽ അവളെ പ്രസവിക്കുന്നതിന്റെയും അവളുടെ ഓരോ വളർച്ചയുടെയും വിശേഷങ്ങളടക്കം pearle maaney യൂട്യൂബ് ചാനലിലൂടെ പങ്കിടാറുണ്ട്.